നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. വ്യാഴം കലാപുരുഷൻ്റെ ജ്ഞാനവും ബുദ്ധിയുമാകുന്നു. സൂര്യനെ രാജാവും ചന്ദ്രനെ രാജ്ഞിയുമായി സങ്കല്പിച്ച മാനദണ്ഡമനുസരിച്ച് വ്യാഴത്തെ ഗുരുവായും ഉപദേഷ്ടാവായും കണക്കാക്കാം. രാജാക്കന്മാരുടെ ഉപദേഷ്ടാക്കൾ പുരോഹിതന്മാരായിരുന്നതുപോലെ ഗുരുവിനും പുരോഹിത സ്വഭാവമുണ്ട്. വ്യാഴം സത്വഗുണപ്രധാനമാണ്. കാര്യകാരണ വിവേകചിന്ത, ന്യായബോധം, ഔദാര്യം, ഹൃദയവിശാലത തുടങ്ങിയ ഗുണവിശേഷങ്ങൾ വ്യാഴത്തിന് ബലമുള്ള ജാതകനിൽ കാണാൻ കഴിയും. അറിവ്, ദയ, പുണ്യം, മക്കൾ, ബുദ്ധി, ഗുണം, തപസ്, ഗുരുസ്ഥാന മാഹാത്മ്യം, മോക്ഷം, ദേവശാസ്ത്ര പുരാണങ്ങൾ, ദേവബ്രാഹ്മണ ഭക്തി, ഐശ്വര്യം, വിദ്യ, സന്യാസം, ജ്ഞാനം എന്നിവയെല്ലാം വ്യാഴത്തെ കൊണ്ട് ചിന്തിക്കാം. ജാതകത്തിൽ വ്യാഴം അനുകൂലനാണെങ്കിൽ ആ ജാതകന് എല്ലാ തരത്തിലുമുള്ള വിജയങ്ങളും പൊതുസഹകരണങ്ങളും യശസ്സും ലഭിക്കും. ജാതകൻ വേദാന്ത ചിന്തകനും പരോപകാരപ്രിയനുമായി മാറും. ധനധാന്യ സമൃദ്ധിയും മനസ്സന്തോഷവും ആത്മസംതൃപ്തിയും അനുഭവപ്പെടും. ജാതകത്തിൽ വ്യാഴത്തിന് ബലമില്ല എങ്കിൽ ജാതകന് സമ്പത്ത് ഉണ്ടാവുകയില്ല. മുകളിൽ പറഞ്ഞിട്ടുള്ള ദിവ്യ ഗുണങ്ങളുള്ള വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് രാത്രി പത്ത് മുപ്പതിന് ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. മേൽപ്പറഞ്ഞ രണ്ട് രാശികളും വ്യാഴത്തിൻ്റെ ശത്രു ക്ഷേത്രങ്ങളാണ്. അതിനനുസരിച്ചുള്ള ഫലങ്ങളായിരിക്കും വ്യാഴം നൽകുന്നത്. വ്യാഴത്തിൻ്റെ ഈ സഞ്ചാരത്തിൻ്റെ ഫലമായി പന്ത്രണ്ട് രാശിയിലുള്ള നക്ഷത്രക്കാർക്കും ഗുണദോഷ ഫലങ്ങൾ കലർന്ന അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ചില രാശിക്കാർക്ക് മഹാഭാഗ്യങ്ങളും മറ്റു ചില രാശിക്കാർക്ക് പ്രയാസങ്ങളും നിറഞ്ഞ അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുക എന്ന് സാരം. ഈ അനുഭവങ്ങളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. അടുത്തതായി മകയിരം മുതൽ കേട്ട വരെയുള്ള നക്ഷത്രക്കാരുടെ ഫലമാണ് ഞാൻ പറയാൻ പോകുന്നത്. മിഥുനൻ രാശി, മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മിഥുനൻ രാശി. മിഥുനൻ രാശിയുടെ ഏഴും പത്തും ഭാവാധിപനായ വ്യാഴം നിലവിൽ വ്യയസ്ഥാനമായ പന്ത്രണ്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നഷ്ടങ്ങളുടെയും നാശങ്ങളുടെയും ഭാവമായ പന്ത്രണ്ടാം ഭാവത്തിൽ കഴിഞ്ഞ ഒരു വർഷമായി വ്യാഴം സ്ഥിതി ചെയ്യുന്നു. നല്ല കാര്യങ്ങൾക്ക് ധനച്ചിലവുകളും സന്താന ദുഃഖവും വസ്തുതർക്കവും കേസുകളും വഴക്കുകളും ഗ്രഹത്യാഗവുമാണ് പന്ത്രണ്ടിലെ ഗുരു തന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് ശേഷം ഗുരു ജന്മഭാവത്തിലേക്ക് രാശി മാറുന്നു.
വ്യാഴത്തിന് ജന്മഭാവവും അനുകൂല ഭാവമല്ല. സ്ഥാനചലനവും ധനനഷ്ടവും തുടർന്നുകൊണ്ടേയിരിക്കും. കലഹങ്ങൾ, പലവിധ നാശങ്ങൾ സംഭവിക്കാം. ബുദ്ധിശൂന്യത കൊണ്ടുള്ള പ്രവൃത്തികൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. കർമ്മരംഗത്ത് തൊഴിൽ തർക്കം ഒഴിവാക്കണം. സർക്കാർ നടപടികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കില്ല. ഏത് കാര്യങ്ങൾക്കും അധിക ചെലവുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്തിരുന്നപ്പോൾ ഉണ്ടായ അനുഭവത്തേക്കാൾ ഗുണകരമായിരിക്കും ജന്മത്തിൽ നിൽക്കുന്ന വ്യാഴം നൽകുന്നത്. ദൈവാധീനം കൂടുന്നു. കൂടാതെ വ്യാഴം ജന്മരാശിയിൽ നിന്നും അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യും. അഞ്ചാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന വ്യാഴം കുട്ടികൾക്ക് മെച്ചമായ ജീവിതം കൊടുക്കുന്നു. അവരുടെ വിദ്യാഭ്യാസം, വിവാഹം എന്നീ കാര്യങ്ങളിൽ പുരോഗതിയുണ്ടാകും. ഏഴാം ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് ദാമ്പത്യം, പ്രണയം എന്നീ കാര്യങ്ങളിൽ അനുകൂലതയുണ്ടാകുന്നു. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സും നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഭാഗ്യഭാവമായ ഒൻപതാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് വ്യാഴം ഭാഗ്യവർദ്ധന ഉണ്ടാക്കുന്നു. ഇത് കർമ്മരംഗത്ത് പ്രയോജനമുണ്ടാക്കും. വരുമാനവും വർദ്ധിക്കും. അങ്ങനെ വ്യാഴത്തിൻ്റെ മിഥുനൻ രാശിയിലേക്കുള്ള രാശിമാറ്റം മിഥുനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലമായിരിക്കും നൽകുന്നത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി മിഥുനത്തിൻ്റെ പത്താം ഭാവത്തിലേക്ക് രാശി മാറി. നിങ്ങൾക്ക് കണ്ടകശനി തുടങ്ങി. രണ്ടര വർഷം ശനി ഇവിടെ നിൽക്കും. ഇത് കർമ്മരംഗത്ത് തടസ്സങ്ങൾ ഉണ്ടാക്കും. തടസ്സങ്ങൾ എന്ന് പറഞ്ഞാൽ ഏത് പ്രവൃത്തികൾ ചെയ്താലും അതിൻ്റെ ഫലം ലഭിക്കാൻ താമസമുണ്ടാകും എന്നാണ് അർത്ഥം. അവസാനം നല്ല ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. കൂടാതെ ഏത് കാര്യങ്ങൾ ചെയ്യാനും കഠിനാധ്വാനവും കൂടി വേണ്ടി വരുമെന്നുള്ളതാണ്. അതിനുവേണ്ടി ശനിയെ പ്രീതിപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വ്യാഴമാറ്റം മിഥുനൻ രാശിക്കാർക്ക് ഒരു മധ്യമ ഫലമായിരിക്കും നൽകുന്നത്. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ വരുന്ന വർഷം നിങ്ങൾക്ക് വളരെ അനുകൂലമാക്കി മാറ്റാൻ കഴിയും. പരിഹാരങ്ങൾക്കായി ആദ്യമായി ഗുരുപ്രീതി നടത്തുക. വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി പാൽപ്പായസം നടത്തണം. ശനിയാഴ്ച തോറും ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തി ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. പ്രയാസങ്ങൾക്ക് വളരെ കുറവുണ്ടാവും. അടുത്തതായി കർക്കടകൻ രാശി. പുണർതങ്കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കർക്കടകൻ രാശി. ആറ് ഒൻപതും ഭാവാധിപനായ വ്യാഴം നിലവിൽ ഒരു വർഷമായി കർക്കിടകത്തിൻ്റെ പതിനൊന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
സർവാഭീഷ്ട സ്ഥാനത്ത് സഞ്ചരിച്ചു വരുന്ന വ്യാഴം സർവകാര്യ വിജയങ്ങളും നൽകി വരികയാണ്. ധനലാഭവും കർമ്മരംഗത്തെ അധികാരപ്രാപ്തിയും ഭാര്യാപുത്രാദി സുഖവും ബഹുമാനലാഭവും അഭീഷ്ടലാഭവുമാണ് ഗുരു നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം കർക്കടകൻ രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് രാശിമാറ്റം നടത്തുന്നു. ചിലവുകളുടെയും നഷ്ടങ്ങളുടെയും ഭാവമാണല്ലോ പന്ത്രണ്ടാം ഭാവം. പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിച്ചപ്പോൾ ലഭിച്ച ഭാഗ്യങ്ങൾക്ക് കുറവ് വരികയാണ് പന്ത്രണ്ടിലെ വ്യാഴത്തിൻ്റെ സഞ്ചാര സമയം. ദുർവ്യയവും അനാവശ്യ യാത്രകളും പ്രവർത്തന ക്ലേശവും അലച്ചിലും മനക്ലേശങ്ങളുമാണ് പന്ത്രണ്ടിലെ വ്യാഴം നൽകുന്നത്. ശരീര വൈകല്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വീഴാതിരിക്കാൻ എപ്പോഴും ശ്രമിക്കണം. പന്ത്രണ്ടിലെ വ്യാഴം ആവശ്യമുള്ള ചെലവുകളായിരിക്കും ഉണ്ടാക്കുന്നത്. കുട്ടികളുടെ പഠനം, വീട് വയ്പ്, മക്കളുടെ വിവാഹം എന്നിവയ്ക്കാണ് കൂടുതൽ ചിലവുകളും ഉണ്ടാക്കുക. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി തൻ്റെ ഭാഗ്യഭാവത്തിലേക്ക് രാശി മാറി. കഴിഞ്ഞു പോയ അഞ്ച് വർഷം കർക്കടകൻ രാശിക്കാർ കണ്ടകശനിയുടെയും അഷ്ടമശനിയുടെയും ദൂഷ്യഫലങ്ങൾ വളരെ കൂടുതൽ അനുഭവിച്ച് വരികയായിരുന്നു. അതിൽ നിന്ന് ഇവർക്ക് മോചനം ലഭിച്ചു. ഒൻപതിലെ ശനി പൂർണ്ണമായും അനുകൂലനല്ല എങ്കിലും ഈ സമയത്ത് കുടുംബസുഖവും ഗുരുപ്രീതിയും പിതാവിൽ നിന്ന് ആനുകൂല്യങ്ങളും ധർമ്മചിന്തകളും നൽകുന്നു. തൊഴിൽ രംഗത്ത് പേരും പ്രശസ്തിയും ലഭിക്കും. അങ്ങനെ വ്യാഴത്തിൻ്റെ പ്രതികൂല സമയത്ത് ശനി കുറച്ചുകൂടി അനുകൂലത നൽകുന്നു. ഈ ദോഷങ്ങളെ അകറ്റാൻ പരിഹാരങ്ങൾ തീർച്ചയായും ചെയ്യണം. ആദ്യമായി ദോഷപരിഹാരങ്ങൾക്കായി മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുക. വിഷ്ണു സഹസ്രനാമം പതിവായി ജപിക്കുക. വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്രത്തിൽ പോകുക, അർച്ചന നടത്തുക. കൂടാതെ ശനി പ്രീതിക്ക് വേണ്ടി ശാസ്താവിനെ നീരാഞ്ജനം നടത്തുക. പ്രശ്നങ്ങൾക്ക് കുറേ മാറ്റം കിട്ടും. അടുത്തതായി ചിങ്ങൻ രാശി. മകം, പൂര, ഉത്തരങ്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ചിങ്ങൻ രാശി. കഴിഞ്ഞ അഞ്ച് വർഷമായി അഷ്ടമശനിയുടെയും കണ്ടകശനിയുടെയും ഫലമായി ശാരീരിക, മാനസിക, സാമ്പത്തിക ക്ലേശങ്ങൾ അനുഭവിച്ച് തകർന്ന മനസ്സുമായി ജീവിക്കുന്ന ഒരു രാശിക്കാരാണ് ചിങ്ങൻ രാശിക്കാർ. വ്യാഴവും അനുകൂലമല്ലായിരുന്നു. പത്താം ഭാവത്തിൽ ഒരു വർഷമായി സഞ്ചരിച്ചു വന്ന വ്യാഴം സന്താനങ്ങളെ കൊണ്ടുള്ള ദുഃഖം വളരെ അനുഭവിപ്പിച്ചു. അപവാദങ്ങൾ കേട്ടു. മക്കൾ പോലും മാതാപിതാക്കളെ തള്ളിപ്പറഞ്ഞു നടന്ന സമയമായിരുന്നു. ധനനാശവും വസ്തുതർക്കങ്ങളും സംഭവിച്ചു. കർമ്മരംഗത്ത് പ്രശ്നങ്ങളുണ്ടായി. ആകെ മനക്ലേശങ്ങളുടെ ദിനങ്ങളായിരുന്നു കടന്നുപോയിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. വർഷങ്ങളായി നഷ്ടപ്പെട്ട എല്ലാ ഭാഗ്യങ്ങളും ഇവർക്ക് തിരികെ ലഭിക്കാൻ തുടങ്ങുന്നു. ധനലാഭവും സ്ഥാനമാന ലാഭവും സന്താനപ്രാപ്തിയും കാര്യവിജയവും ലഭിക്കുന്നു. അകന്നുപോയ മക്കൾ തിരികെ വരും. നഷ്ടപ്പെട്ട ധനം കയ്യിൽ വന്നു ചേരും. ആഗ്രഹിക്കുന്ന ഏത് കാര്യങ്ങളും നടക്കുന്ന സമയമാണ്. ഈ സമയത്തെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ ശ്രമിക്കുക. വിവാഹം നടക്കാതിരുന്നവർക്ക് നല്ല വിവാഹങ്ങൾ ലഭിക്കും. അഷ്ടമഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി വലിയ ദോഷങ്ങൾ നിങ്ങൾക്ക് ചെയ്യുകയില്ല. കാരണം ആറാം ഭാവാധിപനായ ശനിയാണ് അഷ്ടമത്തിൽ സ്ഥിതി ചെയ്യുന്നത്. ഇത് രാജയോഗമാണ്. അങ്ങനെ ചിങ്ങൻ രാശിക്കാരുടെ ഭാഗ്യദിനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് മുതൽ തുടങ്ങുന്നു. ഇത് ഒരു വർഷം നീണ്ടു നിൽക്കും. തടസ്സപ്പെട്ട് കിടന്ന പ്രവർത്തനങ്ങൾ ശക്തിയോടെ മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾക്ക് വിജയം നിശ്ചയമാണ്. ശനി ശനിദോഷ പരിഹാരങ്ങൾക്കായി ശാസ്താവിന് നീരാഞ്ജനം ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് നല്ലത് വരട്ടെ. അടുത്തതായി കന്നിരാശി. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിരയര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കന്നിരാശി. കന്നിരാശിയുടെ നാലും ഏഴും ഭാവാധിപനാണ് വ്യാഴം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് വരെ വ്യാഴം കന്നിരാശിയുടെ ഭാഗ്യസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു വർഷമായി ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഭാഗ്യാനുഭവങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. വരുമാന വർധനവുണ്ടായി. സന്താനങ്ങളെ കൊണ്ട് സംതൃപ്തിയുണ്ടായി. അവരുടെ വിവാഹം, പഠനം, തൊഴിൽ ഇവയെല്ലാം ആഗ്രഹിച്ചതുപോലെ നടന്നു. വീട് പണി പൂർത്തിയാകാതെ കിടന്നിരുന്നവർക്ക് പൂർത്തിയാക്കി താമസിക്കാൻ കഴിഞ്ഞു. പുതിയ വാഹനം വാങ്ങി. ഭാര്യാപുത്രാദികളിൽ നിന്ന് സ്നേഹ ബഹുമാനങ്ങൾ ലഭിച്ചു. തൊഴിൽ രംഗത്ത് ഉയർച്ചയും പദവികളും ലഭിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം കർമ്മഭാവത്തിലേക്ക് രാശി മാറുന്നു. പത്താം ഭാവം വ്യാഴത്തിന് അനുകൂല ഭാവമല്ല. കർമ്മരംഗത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകാം. അധികാരികളുടെ അപ്രീതി ഉണ്ടാകാം. അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. സ്ഥാനമാറ്റമുണ്ടാകാം. അലച്ചിൽ, ധനച്ചിലവ് എന്നിവയും സംഭവിക്കാം. സന്താനങ്ങളെ കൊണ്ട് പ്രയാസങ്ങളുണ്ടാകാം. വസ്തുക്കൾക്ക് നാശം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പരിചയമില്ലാത്ത സ്ഥലത്തേക്കുള്ള ട്രാൻസ്ഫറുകൾ ആഹാര ദൗർലഭ്യമുണ്ടാക്കാം. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് ആറാം ഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന ശനി കളത്ര ഭാവത്തിലേക്ക് രാശി മാറി. കണ്ടകശനി തുടങ്ങി നിങ്ങൾക്ക്. പങ്കാളിക്ക് ശാരീരിക ക്ലേശം, ധനക്ലേശം, ഭയം, മനക്ലേശം, അനാവശ്യ യാത്രകൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പരാജയം എന്നിവയെ ഇത് സൂചിപ്പിക്കുന്നു. പൊതുവെ വ്യാഴവും ശനിയും ഈ വർഷം അനുകൂലരല്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് ആറാം ഭാവത്തിലേക്ക് രാശി മാറുന്ന രാഹു മികച്ച ഫലങ്ങൾ നിങ്ങൾക്ക് നൽകും. സുഖാവസ്ഥയും പദവികളും ശത്രുനാശവും കർമ്മഗുണവും ധനലാഭവും രാഹു ഒന്നര വർഷം നൽകിക്കൊണ്ടിരിക്കും. ശനിയുടെയും വ്യാഴത്തിൻ്റെയും ദോഷങ്ങൾക്ക് പരിഹാരങ്ങൾ തീർച്ചയായും ചെയ്യണം. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചനയും വ്യാഴാഴ്ച പാൽപ്പായസവും നടത്തുക.
ശനിദോഷത്തിന് വേണ്ടി ശാസ്താക്ഷേത്രത്തിൽ ശനിയാഴ്ച തോറും നീരാഞ്ജനവും നടത്തുക. എല്ലാ ദോഷങ്ങളും അകന്നുപോകും. അടുത്തതായി തുലാം രാശി. ചിത്തിരേര, ചോതി, വിശാഖമുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് തുലാം രാശി. വ്യാഴം നിലവിൽ തുലാം രാശിയുടെ അഷ്ടമഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയുസ്സിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ഭാവമായ അഷ്ടമഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം ശരീരപീഡ, ആരോഗ്യക്കുറവ്, സർക്കാരിൽ നിന്ന് അപ്രീതി, ക്ലേശകരമായ യാത്രകൾ, ഭാഗ്യദോഷങ്ങൾ, അപ്രതീക്ഷിത സ്ഥാനമാറ്റം, രോഗം, ധനനാശം, ഭയം എന്നിവയാണ് ഉണ്ടായത്. എവിടെയും ദൈവാധീനക്കുറവ് സംഭവിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം ഭാഗ്യഭാവമായ ഒൻപതാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. ഈശ്വര കടാക്ഷവും ഗുരു കടാക്ഷവും ഉണ്ടാകുന്നു. പിതാവിൻ്റെ പ്രീതിയും പിതൃധനവും ലഭിക്കാം. ശരീരസുഖം വർദ്ധിക്കും. കുടുംബത്തിൽ സമാധാനം, കർമ്മരംഗത്ത് ഉയർച്ച, വിദ്യാർത്ഥികൾക്ക് പഠന മികവ്, വിദേശ പഠനത്തിന് അനുമതി, വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം, സന്താന സൗഖ്യം എന്നിവയ്ക്ക് അവസരം വർദ്ധിക്കും. കൂടാതെ അഞ്ചാം ഭാവത്തിൽ ഒരു വർഷമായി സ്ഥിതി ചെയ്ത ശനി തൻ്റെ അനുകൂല ഭാവമായ ആറാം ഭാവത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് രാശി മാറി. ധനധാന്യ സമൃദ്ധിയും സുഖവും കുടുംബ ഐക്യവും സ്ത്രീ സുഖവും ശത്രുനാശവും ഗ്രഹഭാഗ്യവും ആരോഗ്യവും ആണ് ആറിലെ ശനി നൽകുന്നത്. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളും ലഭിക്കും. അങ്ങനെ ഗുരുവും ശനിയും വളരെ അനുകൂലരായി നിന്ന് ഭാഗ്യാനുഭവങ്ങൾ നൽകുന്ന ഒരു രാശിക്കാരാണ് തുലാം രാശിക്കാർ. അങ്ങനെ എല്ലാ ഭാഗ്യങ്ങളും നൽകുന്ന മഹാവിഷ്ണുവിനെയും ശാസ്താവിനെയും പതിവായി ദർശനം നടത്തി അനുഗ്രഹം വാങ്ങുന്നത് നല്ലതായിരിക്കും. ഇഷ്ടവഴിപാടുകൾ നടത്തുക, നിങ്ങൾക്ക് നല്ലത് വരട്ടെ. അടുത്തതായി വൃശ്ചികൻ രാശി. വിശാഖങ്കാൽ, അനിഴം, കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശിയുടെ രണ്ടും അഞ്ചും ഭാവാധിപനായ വ്യാഴം വൃശ്ചികത്തിൻ്റെ ഏഴാം ഭാവത്തിലാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. ദാമ്പത്യത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ഭാവമായ കളത്രഭാവത്തിലൂടെ ഒരു വർഷമായി സഞ്ചരിച്ച വ്യാഴം പങ്കാളിയിൽ നിന്ന് സ്നേഹവാത്സല്യങ്ങളും കമിതാക്കൾക്ക് പ്രണയ സാഫല്യവും നൽകി. വിവാഹം മുടങ്ങിയിരുന്നവർക്ക് വിവാഹം നടന്നു. ആഗ്രഹിക്കുന്ന പങ്കാളിയെ ലഭിച്ചു. ആരോഗ്യവും കാര്യവിജയവും വർദ്ധിച്ചു. സ്ത്രീ സുഖവും സന്താന സുഖവും നൽകി. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ നൽകി. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ വൻ വിജയമുണ്ടായി. ബന്ധുക്കളുടെ സ്നേഹം വർദ്ധിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം അഷ്ടമഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ആയുസ്സിൻ്റെ ഭാവമായ അഷ്ടമഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം ദൈവാധീനം കുറയും. രോഗങ്ങളും ദുഃഖങ്ങളും വർദ്ധിക്കും. ഭയമുണ്ടാകും. സർക്കാരിൽ നിന്ന് ലോൺ എടുത്തവർ പെട്ടെന്ന് അടച്ചു തീർക്കേണ്ടി വരും. ഉദ്യോഗസ്ഥർക്ക് ട്രാൻസ്ഫറുകൾ ഉണ്ടാകാം. ഇത് നിമിത്തം ക്ലേശങ്ങളും യാത്രകളും കൂടും.
ധനച്ചിലവുകൾ കൂടും. ഭാര്യാക്ലേശം അനുഭവപ്പെടും. സർക്കാരിൽ നിന്ന് അനുകൂല അനുഭവങ്ങൾ പ്രതീക്ഷിക്കേണ്ട. കണ്ടൽ ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് നാലാം ഭാവത്തിൽ നിന്ന് അഞ്ചാം ഭാവത്തിലേക്ക് രാശി മാറി. കണ്ടകശനിയുടെ പ്രയാസങ്ങൾ ഇല്ലാതെയായി. നിങ്ങൾ രണ്ടര വർഷമായി കണ്ടകശനിയുടെ പ്രയാസങ്ങൾ അനുഭവിച്ചു വരികയായിരുന്നു. അതിൽ നിന്ന് മോചനം ലഭിച്ചു. അഞ്ചാം ഭാവം ശനിക്ക് അത്ര അനുകൂല ഭാവമല്ല എങ്കിലും കുറച്ച് ആശ്വാസം ലഭിക്കും. ദൈവാധീനമുണ്ടാകും. കുടുംബദേവതയെ പതിവായി പ്രീതിപ്പെടുത്തുക. കുടുംബക്ഷേത്രത്തിൽ സന്ദർശിക്കുക. മഹാവിഷ്ണുവിനെ പതിവായി ദർശനം നടത്തുക. വിഷ്ണു സഹസ്രനാമം എല്ലാ ദിവസവും ജപിക്കണം. വ്യാഴാഴ്ച തോറും പാൽപ്പായസവും അർച്ചനയും നടത്തുക. ശനിദോഷത്തിന് പരിഹാരമായി ശാസ്താവിന് നീരാഞ്ജനവും നടത്തുക. ദോഷങ്ങളുടെ കാഠിന്യം വളരെ കുറയും. എല്ലാവർക്കും വീണ്ടും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.